നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ബീച്ചിലാണ്. അപ്പോൾ ആലപ്പുഴ ബീച്ചിലെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2 മണിയോട് അടുത്തായിട്ടുണ്ട് രാത്രിയിൽ. നമ്മൾ നമ്മുടെ റൂമിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ബീച്ചിലേക്ക് ഇറങ്ങി ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കുകയാണ്. അങ്ങ് ലൈറ്റ് കാണുന്നതാണ് നമ്മുടെ ആലപ്പുഴ ബീച്ചിൻ്റെ ഭാഗങ്ങളാണ്. നമ്മൾ ബീച്ചിൽ തന്നെ ഇവിടെ തന്നെ ഇരിക്കുവാണ് നൈറ്റേ. നമ്മൾ ഇന്നലെ ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. വന്നിട്ട് ഇവിടെ ഇങ്ങനെ റൂം എടുത്തു. അപ്പം വളരെ തുച്ഛമായ റേറ്റിലാണ് റൂം എടുത്തത്. അപ്പോൾ നിങ്ങൾ ഈ നമ്പർ വിളിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റൂം കിട്ടും. നമ്മുടെ ഈ ഒരു ബൈപ്പാസിൻ്റെയൊക്കെ സൈഡിലായിട്ട് വരും. ഒരുപാട് ലേറ്റായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാഞ്ഞത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ബീച്ചിലൊക്കെ പോയി കുറേ ഏറെ നേരം ഇരുന്നിട്ടാണ് നൈറ്റ് വന്നത്. ഈ കാണുന്നത് ഒരു പഴയ വില്ലേജ് ഓഫീസാണ് ആലപ്പുഴയിലെ. അപ്പോൾ ഇത് പിന്നീട് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുവാണേ. തൊട്ട് മുറ്റത്തായിട്ട് കുറേ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൈപ്പാസിൻ്റെ പാലങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ദേ നമ്മുടെ ബീച്ചിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി താഴോട്ട് ഇറങ്ങി നോക്കണം. ബൈക്ക് നമ്മളവിടെ വെച്ചു. അപ്പോൾ നമുക്ക് ബൈക്കൊന്നും ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് ഇറക്കാൻ പറ്റില്ല, കാരണം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു ഓപ്പൺ ജിമ്മൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് കുറേ നാളേ ആയിട്ടുള്ളൂ ഇതിങ്ങനെ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടന്ന തീയതിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ ജിമ്മിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല തണൽ തന്നെ ഇവിടെ ലഭിക്കും. നമ്മളിപ്പോൾ രാവിലെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എങ്കിലും ഉച്ചയായി കഴിഞ്ഞാലും അത്യാവശ്യം തണലൊക്കെ ലഭിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. നല്ല ടൈൽസൊക്കെ പാകിയിട്ടുണ്ട്. നമ്മൾ അതിൽ കൂടെ നടന്ന് മുന്നോട്ട് പോവുകയാണ്. രാവിലെ ഒരു ചായ കുടിക്കണം. ചായ കുടിക്കുന്നില്ല, മറ്റെന്തെങ്കിലും ഒരു വെള്ളം കുടിക്കണം. ഇന്നത്തെ ഫുള്ള് ആ ഒരു വെള്ളത്തിലായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതൊരു നല്ലപോലെ തന്നെ ഇത് പരിപാലിക്കുന്നുണ്ട്. രാവിലെ ക്ലീനിങ് ജോലികളൊക്കെ തന്നെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ആൾക്കാരൊക്കെ കുറവാണ് എന്ന് വെച്ചാൽ നമ്മൾ അതിരാവിലെ തന്നെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ എക്സസൈസ് ചെയ്യാൻ വരുന്ന ആൾക്കാരൊക്കെ തന്നെ വരുന്നുണ്ട്. അവരൊക്കെ തൊട്ടപ്പുറത്തായിട്ട് അതിനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്, അവിടെ എക്സസൈസ് ചെയ്യുന്നുണ്ട്. ബാക്കി കടകളെല്ലാം തന്നെ ഏകദേശം അടച്ചിട്ട നിലയിൽ തന്നെയാണ്. ഇതെല്ലാം വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ലപോലെ ആക്റ്റീവാകും. അപ്പോൾ പിന്നെ നല്ലൊരു വൈബായിരിക്കും ഇവിടെ. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു പ്രോട്ടീൻ ഷേക്ക് കുടിക്കാമെന്ന് വെച്ചു. രാവിലത്തെ ഫുള്ള് എനർജി അതിൽ നിന്നാണ് നമുക്ക് കിട്ടേണ്ടത്. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ട് അനീഷ് ബ്രോ ഇവിടെ എക്സസൈസ് ഒക്കെ ചെയ്യുവാണേ.
ഇത് ചെയ്തിട്ടുണ്ടല്ലോ കടമുടി.
ഒരുപാട് പേര് രാവിലെ നടക്കാൻ എത്തുന്ന ഒരു ബീച്ചാണ് നമ്മുടെ ആലപ്പുഴ ബീച്ച്. വളരെ മനോഹരമായ ഒരു ബീച്ച് കൂടിയാണ് ഈ നമ്മുടെ ബീച്ച്. അപ്പം ഇതിന് പ്രധാനപ്പെട്ട കുറേ അട്രാക്ഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ ആലപ്പുഴ കടൽപ്പാലം, അത് നമുക്ക് കാണണം. വളരെയേറെ അട്രാക്ഷനുള്ള ഒരു സാധനമാണ് കടൽപ്പാലം. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഷേക്ക്. നമ്മളെന്തായാലും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മേടിച്ച് കഴിഞ്ഞിട്ടാണ് ഇത് പെട്ടെന്ന് കുടിച്ചു തീർക്കാൻ പറ്റിയില്ല. ചെറിയ ഗ്ലാസ് ആണെങ്കിലും എന്തായാലും ഇതിൻ്റെ എനർജിയിൽ വേണം നമുക്കിന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മരങ്ങളൊക്കെ തന്നെ വളരെയേറെ നല്ല ഡിസൈനുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേയൊക്കെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ ചെറിയ ഏർമാടം, ചെറിയ ഹട്ടുകളൊക്കെ കാണുവാൻ സാധിക്കും. ചിലതൊക്കെ അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബർത്ത്ഡേ പാർട്ടികളൊക്കെ തന്നെ ഇവിടെ വെച്ച് നടത്താനൊക്കെ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും ഇവിടെ നിന്ന് കയറിക്കഴിഞ്ഞാൽ വലിയ കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല എന്ന് തോന്നുന്നു. കാരണം ബീച്ച് ഇത്ര അടുത്ത് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അല്പം നല്ലപോലെ നമുക്ക് ബീച്ച് കാണുവാൻ സാധിക്കും. എങ്കിലും അത്യാവശ്യം ചെറിയൊരു വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ നല്ല ഒരു വൈബ് തോന്നുന്ന സ്ഥലമാണ് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മൾ നൈറ്റ് ഇങ്ങോട്ട് വന്നില്ല, ഇപ്പോൾ തന്നെ ഫുള്ള് കാലിയാണ്. എന്തായാലും വൈകുന്നേരം ഒരു നല്ല കാഴ്ചയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിനി ഇതിൽ നിന്ന് താഴേക്ക് ഇറങ്ങണം. താഴേക്കിറങ്ങി നമുക്ക് ബീച്ചിൻ്റെ കുറേ കാഴ്ചകളൊക്കെ കാണണം. അപ്പം ചിലതൊക്കെ ഇവിടെ അടച്ചു ഇട്ടിരിക്കുകയാണ്, ചിലതൊന്നും ആൾക്കാരെ കയറാൻ സമ്മതിക്കുന്നില്ല. റിസർവ്ഡ് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളപ്പം ഇതിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിതേ വീണ്ടും നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല നീറ്റാണ് നമ്മുടെ ആലപ്പുഴ ബീച്ച്.
ഈ സൈന്യത്തിനാ പോകുന്ന.
നമ്മളിത് ആ ഭാഗത്താണ് ഇന്നലെ നൈറ്റ് വന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു അന്തരീക്ഷം ചെറുതായിട്ട് ഒരു മൂടിക്കെട്ടിയൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. തെളിഞ്ഞു തന്നെ നിൽക്കുവാണ്. എന്നാലും ചെറിയൊരു വെയിൽ ആയി വരുന്നതേ ഉള്ളൂ. ചെറിയൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ടോയെന്നറിയില്ല. നമ്മളെന്തായാലും ബീച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വാച്ച് ടവർ കാണുവാൻ സാധിക്കും. അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. കോസ്റ്റ് ഗാർഡിൻ്റെ ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ഞാൻ കണ്ടതിൽ അത്യാവശ്യം വൃത്തിയുള്ള ഒരു ബീച്ചാണ് നമ്മുടെ ആലപ്പുഴ ബീച്ച്.
ചിലർ രാവിലെയാണ് പോകുന്നതെങ്കിൽ നാളെ രാവിലെ ആകുമ്പോൾ എടുക്കാൻ പറ്റും. ഓരോരുത്തർക്ക് ആ 24 അവേഴ്സ് രീതിയിലാണ് വരുന്നത്.
നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു.
പക്ഷെ ഈ വരുന്നത് അങ്ങനെ തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും ഒരുപാട് വേസ്റ്റൊക്കെയാണ് അവിടെ വന്ന് അടിയുന്നത്.
ഇപ്പൊ എനിക്കിപ്പോ ഒരു 100 ഡൈ ഡെയിലി വരുന്നെന്ന് വിചാരിക്കും. ഞാനിത് എനിക്ക് ഇന്ന് രാവിലെ തന്നെ ഡൈ വേണം എന്ന് പറഞ്ഞാൽ
ഒരുപാട് വിദേശ ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സ്ഥലമായിരുന്നു. ശരിക്കും നമുക്കത് കണ്ടു കഴിഞ്ഞാൽ വളരെയേറെ വിഷമം തോന്നും.
വരുമ്പോൾ
പക്ഷെ ആലപ്പുഴയെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇവിടെ രാവിലെയാണ് എങ്കിൽ പോലും വേസ്റ്റുകളൊക്കെ തീരെ കുറവാണ്.
ഫൈൻഡറാണ്.
ബീച്ച് അത്യാവശ്യം ക്ലീനായിട്ട് തന്നെയാണ് നമ്മുടെ ആലപ്പുഴ ബീച്ചിൻ്റെ അതുള്ളത്.
ആരും ഇങ്ങോട്ട് വരുന്നില്ല. നമുക്ക് അറിയാൻ പറഞ്ഞ ഡെയിലി ഓരോ ദ്വീപിന്റെ
അങ്ങ് ദൂരെയായിട്ട് ദേ നമ്മുടെ ആ ഒരു ഫ്ലൈ ഓവർ കാണാൻ സാധിക്കും. നമ്മുടെ ബൈപ്പാസാണ്, അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആലപ്പുഴ ബീച്ചിൻ്റെ ഒരു ഭാഗം. രാവിലെ ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. നമ്മളെ കണ്ട പാർക്കിലൊന്നും തിരക്കില്ലായിരുന്നു.
ദ്വീപിൽ വരും, എല്ലാം കൂടെ വരും. ഗ്രൂപ്പിൽ വരുമ്പോൾ പേഴ്സണലായിട്ട് വന്നിട്ട്.
അപ്പോൾ ആലപ്പുഴയുടെ മറ്റ് ചില വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകൾ കാണാത്തവർ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. ഒരുപാട് കച്ചവടമൊക്കെ നടന്ന വലിയൊരു പിന്നെ വ്യാപാരമൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴ. ആലപ്പുഴയിലെ ഗുജറാത്തികളൊക്കെ അന്ന് എത്തിയിരുന്നു. ഗുജറാത്തി തെരുവിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ തന്നെ അത് നമ്മുടെ ആലപ്പുഴയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഗുജറാത്തി തെരുവുള്ളത്. അതുപോലെ തന്നെ പിന്നെ വല്ലഭദാസ് കാഞ്ചി പോലുള്ള പണ്ടികശാലകൾ, പിന്നെന്താണ് ജൈനക്ഷേത്രം, ഗുജറാത്തി തെരുവ്, അർത്തുങ്കൽ പള്ളി, തുമ്പോളിപ്പള്ളി, അങ്ങനെ അമ്പലപ്പുഴ ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ആരാധനാലയങ്ങളും ഉള്ള ഒരു ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ ജില്ല. നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ മറ്റൊരു പ്രത്യേകതയാണ് ആലപ്പുഴ ജില്ലയിൽ വലിയ മലകളൊന്നുമില്ല, അതുപോലെ തന്നെ കാടുകളില്ല. അങ്ങനെയുള്ള ഒരേക ജില്ല നമ്മുടെ ആലപ്പുഴ ജില്ലയാണ്. അതുപോലെ തന്നെ ചുണ്ടൻ വള്ളങ്ങൾക്കൊക്കെ പ്രസിദ്ധമാണ് നമ്മുടെ ആലപ്പുഴ. നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരുപാട് സമരങ്ങൾ, അതായത് വയലാർ സമരം, പുന്നപ്ര വയലാർ സമരങ്ങളുമൊക്കെ നടന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴ. അപ്പോൾ തിരുവിതാംകൂർ ദിവാനായിരുന്ന രാജാ കേശവദാസാണ് അഭിനവ ആലപ്പുഴയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത്.
അപ്പോൾ ഇവിടെ എന്തോ ഒരു വെഡിങ് ഫോട്ടോഷൂട്ടാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ്. നമ്മളവരെ ശല്യപ്പെടുത്താതെ മാറി നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. സ്വദേശികളും വിദേശികളുമായിട്ട് ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ആലപ്പുഴ ബീച്ച്.
വലിയ.
അപ്പോൾ ഇന്നലെ രാത്രിയിൽ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു റൂം എടുത്തായിരുന്നു. അപ്പോൾ റൂം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റ് ബീച്ചിൽ വന്നായിരുന്നു. പക്ഷേ ആ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരുപാട് താമസിച്ചു. നമ്മൾ അങ്ങോട്ട് മാറിയാണ് ഇരുന്നത്. ആ കാണുന്ന വാച്ച് ടവറിൻ്റെ അവിടെയായിട്ടാണ് നമ്മളന്ന് ഇരുന്നത്. അതുകൊണ്ട് നമ്മളതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നിങ്ങൾ ആലപ്പുഴയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ താമസിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളാ താമസിച്ച ആ ഒരു പ്ലേസിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഒന്ന് വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് ബീച്ചിനടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ സാധിക്കും. ഹോം സ്റ്റേ ആണ്. അപ്പം നമ്പർ എന്തെങ്കിലും ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, പിന്നെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ എങ്ങനെ പൊളിയല്ലേ നമ്മുടെ ആലപ്പുഴ ബീച്ച്?
ശരി, മനഃപൂർവ്വം പണി.
അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ആലപ്പുഴ കടൽപ്പാലം. അപ്പോൾ ഈ കടൽപ്പാലം ഒരുപാട് പഴയതാണ്. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു എന്താണ് ദ്രവിച്ച നാശോന്മുഖമായ ഒരവസ്ഥയിലാണ് നമുക്ക് കടൽപ്പാലം കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ആലപ്പുഴ ബീച്ചിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ കടൽപ്പാലം കാണുവാൻ സാധിക്കും. ഇത് പണ്ടത്തെ കാലത്ത്, അതായത് പണ്ട് നമുക്ക് ഈ ആലപ്പുഴയിൽ ഒരുപാട് ഇതുപോലെ കപ്പലുകളും ഒക്കെ വന്ന് അടുത്തിരുന്ന, തുറമുഖത്ത് വന്ന് അടുത്തിരുന്ന ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഇവിടെ സാധനങ്ങൾ കൊണ്ട് വരുമ്പം അത് കപ്പൽ അടുത്തുകൊണ്ടിരുന്ന കാലത്ത് ഈ ചരക്കുകൾ കയറ്റിറക്കി നടത്തിക്കൊണ്ടിരുന്നത് ഇതുവഴിയായിരുന്നു. അതായത് ഈ കടൽപ്പാലത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുവന്നിട്ട് ഇതിൽ കൂടിയായിരുന്നു നമ്മൾ ചരക്കുകളൊക്കെ മറ്റേ തീരത്തേക്ക് എടുക്കുന്നതും അതുപോലെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും. അങ്ങനെ ചരക്ക് കപ്പലുകളൊക്കെ വന്ന് അടുത്തിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ ഈ ഒരു സ്ഥലം. പിന്നീട് ഇതിങ്ങനെ കിടന്ന് ദ്രവിച്ച് ദ്രവിച്ച് അപ്പോൾ ഈ കാണുന്ന അറിയാൻ ചെറിയ അതിൻ്റെ കുറ്റികളൊക്കെ തന്നെ, ചെറിയ തൂണുകളൊക്കെ തന്നെ ഇപ്പോഴും ബാക്കിയുണ്ട്. ഇതിൽ കൂടി, അതായത് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ തടിയും കൂടെ ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ കേട്ടോ. ഇതിൽ കൂടെ മുകളിൽ കൂടെ റെയിൽ ഇതുണ്ടായിരുന്നു. അതായത് അതിൽ കൂടി ഇങ്ങനെ തള്ളിയായിരുന്നു നമ്മുടെ ഈ സാധനങ്ങളൊക്കെ കരയിലേക്ക് എത്തിച്ചിരുന്നത്. അതുപോലെ തന്നെ നിരവധി സിനിമകളിലൊക്കെ ഒരു പ്രധാന ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ ഈ ഒരു കടൽപ്പാലം. ഇപ്പോൾ ഇത് ഏതാണ്ട് ദ്രവിച്ച് കുറച്ച് തൂണുകൾ മാത്രം കാണാവുന്ന ഒരു അവസ്ഥയിലാണ്. എങ്കിലും ബീച്ചിലെത്തുന്നവർക്ക് പ്രധാനപ്പെട്ട ഒരു ആകർഷണമാണ് നമ്മുടെ ആലപ്പുഴ കടൽപ്പാലം. അന്ന് ഒരുപാട് വ്യാപാരം നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ ആലപ്പുഴ. ആലപ്പുഴയുടെ ഒരു സമ്പന്നമായ വ്യാപാര കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ പോലെ ഇങ്ങനൊരു മൂക സാക്ഷിയായിട്ട് നിലകൊള്ളുകയാണ് ആലപ്പുഴ കടൽപ്പാലം. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ആലപ്പുഴ കാഴ്ചകൾ കാണേണ്ടതുണ്ട്. കുറേയേറെ നേരം നമ്മളും ഇവിടെ ഈ ഒരു കടൽപ്പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞു പോയ വലിയൊരു എന്താണ് വ്യാപാര കാലഘട്ടത്തിൻ്റെ നമ്മളും ചിന്തിച്ച് നോക്കിയാണ് ഒരുപാട് ഷിപ്പുകളൊക്കെ ഇവിടെ വരുന്നതും സാധനങ്ങൾ കയറ്റിറക്കി ചെല്ലുന്നതും ആ ചെയ്യുന്നതും ആ തിരക്കും ബഹളമൊക്കെ നമ്മളും കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്.
വന്ന അങ്ങ് പോകും. ഇത്രയും ദൂരമൊന്നും പോകാൻ പറ്റത്തില്ല. തടിയുടെ ഒക്കെ ചില കള കിടക്കുമ്പോൾ വിടത്തില്ലായിരുന്നു. കുറച്ചുകൂടി അങ്ങ് പോകുമായിരുന്നു.
ഇപ്പോൾ ഇവിടെ തിരമാലയുടെ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ.
പോകും. ഇവിടെ നിൽക്കുന്ന അറിയും എത്ര വർഷമായിട്ട് ഇത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആലപ്പുഴ ബീച്ചിലെ കടൽപ്പാലത്തിൻ്റെ കാഴ്ചകൾ. നമ്മളിവിടെ മറ്റൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാമേ. ദേ ഇവിടെ ഒരു കൊക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട് തീരത്ത്. കുറേയേറെ കാക്കകളുമുണ്ട്. അപ്പോൾ ഈ തിരമാല ഇങ്ങനെ അടിച്ച് കയറുമ്പോൾ ഇതിനുള്ളിലേക്ക് വെള്ളത്തിലേക്ക് പോകും. കാക്കകളൊക്കെ അങ്ങ് പറന്നു പോകുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോണേ, കാക്കകൾ പറന്നു പോകുന്നുണ്ട്. ഈ കൊക്ക് വെള്ളത്തിൻ്റെ കൂടെ തിരിച്ച് വെള്ളം കരയിലേക്ക് കയറുമ്പോൾ അത് വെളിയിലോട്ട് വരും. വെള്ളം ഇറങ്ങി പോകുമ്പോൾ അതും കൂടെ പോകും. ഇങ്ങനെ രാവിലെ തന്നെ അതിൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇരയെ കാത്ത് നിൽക്കുകയാണ്. ആ വെള്ളം പോകുന്ന അപ്പോൾ തിരിഞ്ഞ് നടക്കും, നോക്കിക്കോണേ, തിരിഞ്ഞ് പോകും. ആ വെള്ളം തിരിച്ചിറങ്ങി പോകുമ്പോൾ വെള്ളത്തിൻ്റെ കൂടെ തിരയുടെ കൂടെ തിരികെ ആ കൊക്ക് കടലിനുള്ളിലേക്ക് പോകും. അങ്ങനെ അതിൻ്റെ ഇരയെ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കാക്കകളൊക്കെ ആണെങ്കിൽ തിര വരുന്നോടനെ പെട്ടെന്ന് തന്നെ പറന്നു പോകുന്നുണ്ട്. ഇതൊരു കൂസലും ഇല്ല. ദേ കണ്ടോ, തിരിച്ച് വെള്ളം ഇറങ്ങുമ്പോൾ എന്തേലും കൊളുത്തെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തടയെന്ന് പറഞ്ഞ് ആളിങ്ങനെ നിൽക്കുകയാണ്. നമ്മളെന്തായാലും കുറച്ച് നേരം ആ ഒരു കാഴ്ച ഇങ്ങനെ നോക്കി നിന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കരയിലേക്ക് പോകണം. ബീച്ചിൻ്റെ സൈഡിലായിട്ട് ഒരു ഷിപ്പ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ വന്നതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാരൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളും അതുപോലെ തന്നെ അല്ലാതെ ഉള്ള ആൾക്കാരും ഒക്കെ ദൂരദേശത്തു നിന്നുള്ള ആൾക്കാർ പോലും വരുന്നുണ്ട്.
വിനോദസഞ്ചാരികളൊക്കെ ഒരുപാട് എത്തുന്നത് കൊണ്ട് തന്നെ ലൈഫ് ഗാർഡിൻ്റെയൊക്കെ സേവനമുള്ള നമ്മുടെ ആലപ്പുഴ ബീച്ച്. അപ്പോൾ പല ഭാഗങ്ങളിലും ഉള്ളിലേക്ക് നീന്താൻ വേണ്ടിയിട്ട് ഇറങ്ങരുത് എന്ന ബോർഡ് കൊടുത്തിട്ടുണ്ട്.
എത്ര 400 ഡായി കിടപ്പുണ്ട്.
അപ്പോൾ നമ്മളത് പിന്നെയാണ് ഈ ഒരു ഷിപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പം നിങ്ങളുടെയും ചെറിയ ചെറിയ കിടപ്പുണ്ട്.
ഇതിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോഴും നമുക്ക് ഇവിടെ ദ്രവിച്ച രീതിയിൽ കാണുവാൻ സാധിക്കും.
സാലറി എല്ലാം കിട്ടിയ ഭയങ്കര സാലറിയുടെ വരുമാനം വെച്ച് നോക്കിയപ്പോൾ ആകെ വർഷത്തിലെ 2 ലക്ഷം രൂപയുടെ പാളമുണ്ടായിരുന്നു അതല്ലേ, അങ്ങനത്തെ ഒരു ചെറിയ പാളമുണ്ട് അവിടെ കിടപ്പുണ്ട്.
അതിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോഴും നമുക്കിവിടെ കാണാം. ഇതെല്ലാം ആ കൊണ്ടുവന്ന ട്രാക്ക് റെയിലിൻ്റെയൊക്കെ ഭാഗങ്ങളാണ്.
അതൊക്കെ എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു.
ഇവിടെ നിന്ന് തള്ളി കരയിൽ വരെ ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു.
ഈ സാധനം കൊണ്ടുവരും, സാധനം തള്ളി പാളങ്ങളൊക്കെ ചെറിയ സാധനത്തിൽ നിന്ന് തള്ളി അങ്ങ് കൊണ്ടുപോകും.
അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇവിടെ ഒരു ഫ്ലെക്സിൽ വെച്ചിട്ടുണ്ട്. ഏതാണ്ട് കടൽപ്പാലത്തിൻ്റെ അതേ അവസ്ഥ തന്നെയാണ് ആ ഒരു ഫ്ലെക്സിനും എനിക്ക് കാണാൻ സാധിക്കുന്നത്.
അവിടെ നേരെ ചെല്ലുന്ന ഗോഡൗണായി.
അതും ഏകദേശം കളറൊക്കെ പോയി നിറം മങ്ങിയ ഒരു അവസ്ഥയാണ്.
കണ്ടമാനം കപ്പലുകാർ. ഇത് ചെറിയ ഇതുണ്ട്, ഇത് കായല, കായലല്ല, ചെറിയ തോടാ.
എങ്കിലും അധികം താമസിക്കാതെ ഈ ബീച്ച് പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വൃത്തിയാക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും 1000 അടിയോളം നീളമുള്ള ആ ഒരു കടൽപ്പാലത്തിൻ്റെ ഒരു രേഖാചിത്രമൊക്കെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും, ചിത്രവും കാണുവാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഒരു വാർഷിപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആലപ്പുഴയിലെ പ്രധാന ആകർഷണമാണ്. പക്ഷേ ഇത് അർജുൻ അഞ്ജു ഇത്തരത്തിലുള്ള കുറേ ആൾക്കാരാണ് നമ്മുടെ പൊതു സ്ഥലങ്ങൾ നശിപ്പിക്കുന്നത്. ഇവനൊക്കെ ഫേമസ് ആവണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്താൽ പോരെ, എവിടെയെങ്കിലും കണ്ടൊക്കെ ഇവിടെ കുത്തി വരച്ചങ്ങ് നശിപ്പിക്കും.
സർക്കാർ
പ്രത്യേകം വെച്ചിട്ടുണ്ട്, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അനധികൃതമായിട്ട് യുദ്ധക്കപ്പലിൽ കയറാൻ ശ്രമിക്കുന്നതും വിരൂപമാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ശിക്ഷാർഹമാണെന്ന്.
വേണ്ടിയുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നതിന് പകരം വെറുതെ അങ്ങ്
പക്ഷെ നോക്കിയാൽ പെയിൻ്റ് അടിച്ച് നിർത്തിയേക്കുന്ന അതേലാണ്. ഇതുപോലെ കുറേ, ഞാൻ പേര് പറയുന്നില്ല, അവന്മാർ കൊണ്ടുവന്ന് എഴുതി വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്, ഇതൊരു വാർഷിപ്പാണ്. ഇനിയിപ്പം നമുക്ക് ആലപ്പുഴ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷിപ്പ് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് എന്തായാലും ഇതിൻ്റെ അങ്ങേ സൈഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഷിപ്പിൻ്റെ പേര് INFAC ആണ്. INFAC T81 എന്നാണ് ഈ ഒരു ഷിപ്പിൻ്റെ പേര്. ഇത് Indian naval fast attack craft ആണ്. അപ്പോൾ 2021 ജനുവരി 28-ന് ഇത് ഡീകമ്മീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പട്രോളിംഗ് കപ്പലാണ്. 60 ടൺ ഭാരവും 25 മീറ്റർ നീളവുമുള്ള ഈ ഒരു യുദ്ധക്കപ്പൽ 1999 ജൂൺ 5-നാണ് കമ്മീഷൻ ചെയ്തത്. ഏതാണ്ട് 2 പതിറ്റാണ്ടിലധികം ഇന്ത്യൻ നാവികസേനയിൽ വിജയകരമായ സേവനം പൂർത്തിയാക്കിയ INFAC T81 എന്നുള്ള യുദ്ധക്കപ്പലാണ് നമ്മൾ കാണുന്നത്. ഇത് ഇസ്രായേലിൻ്റെ സഹായത്തോടു കൂടിയാണ് നിർമ്മിച്ചത്.
മൂന്ന് കരയിൽ നിന്ന് ബ്രേക്കിംഗ് വരും. ബ്രേക്കിംഗ് വരുമ്പോൾ താഴത്തോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഡായി എന്ന് പറയുന്നൊരു മഞ്ഞ കളറിൽ കാണാൻ പറ്റും. ഈ ഡാ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.